ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ ക്ലാസ്സുകൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടന ചരിത്രത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? Regulating Act 1773. English East India കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമം ഏതാണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. ഗവർണർ ഓഫ് ബംഗാൾ എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ നിയമം ഏതാണ്? 1773-ലെ Regulating Act. Governor of Bengal എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം ഏതാണ്? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമായത് കൽക്കട്ടയിലാണ്. 1774-ൽ ഇന്ത്യയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമായത് എവിടെയാണ്? കൽക്കട്ടയിൽ. ഇന്ത്യയിലെ ഭരണവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ കൊണ്ടുവന്ന നിയമം പിറ്റ്സ് ഇന്ത്യ ആക്റ്റാണ്, 1784. ഇന്ത്യയിലെ ഭരണവും ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ കൊണ്ടുവന്ന നിയമം 1754-ലെ പിറ്റ്സ് ഇന്ത്യ ആക്റ്റാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തകാവകാശം ഔദ്യോഗികമായി അവസാനിപ്പിച്ച നിയമം ഏതാണ്? 1813-ലെ ചാർട്ടർ ആക്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം ഔദ്യോഗികമായി അവസാനിപ്പിച്ച നിയമം 1813-ലെ ചാർട്ടർ ആക്റ്റാണ്. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയ നിയമം ഏതാണ്? 1833-ലെ ചാർട്ടർ ആക്ട്. വർഷം മാറിയത് ശ്രദ്ധിക്കുക. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയ നിയമം 1833-ലെ ചാർട്ടർ ആക്റ്റാണ്.
1853-ലെ അവസാനത്തെ ചാർട്ടർ ആക്ട് പ്രകാരം 1854-ൽ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? Macaulay committee. 1853-ലെ അവസാനത്തെ ചാർട്ടർ ആക്ട് പ്രകാരം 1854-ൽ നിയമിക്കപ്പെട്ട കമ്മിറ്റി മെക്കാളെ കമ്മിറ്റിയാണ്. Committee on the Indian Civil Service എന്നറിയപ്പെടുന്നത് 1854-ൽ നിയമിക്കപ്പെട്ട മെക്കാളെ കമ്മിറ്റിയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറ്റാൻ കാരണമായ നിയമം ഏതാണ്? 1858-ലെ Government of India Act. East India കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറ്റാൻ കാരണമായ നിയമം 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വൈസ്രോയി എന്നാക്കി മാറ്റിയ നിയമം ഏതാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858. 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വൈസ്രോയി എന്നാക്കി മാറ്റിയ നിയമം. Act for the Better Government of India എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 ആണ്. Act for the Better Government of India എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 ആണ്. നമ്മൾ ഈ നിയമങ്ങളൊക്കെ പഠിക്കുന്നത്, ഈ നിയമങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കാനും നിർമ്മാണ സഭ രൂപീകരിക്കാനുമൊക്കെ കാരണമായത് ഈ നിയമങ്ങളിലൂടെയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ചരിത്രം എന്ന നിലയ്ക്ക് ഈ നിയമങ്ങൾ പഠിക്കുന്നത്. പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയകളിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമം ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 ആണ്. പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയകളിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമം ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 ആണ്. മുസ്ലിം വിഭാഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരം 1909-ലെ മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. മുസ്ലിം വിഭാഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ച ഭരണപരിഷ്കാരം 1909-ലെ മിന്റോ മോർലി ഭരണപരിഷ്കാരമാണ്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ SP സിൻഹയാണ്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ SP സിൻഹയാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919 ആണ്.
1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം 1919-ലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം ഏതാണ്? 1919-ലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ നിയമം 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയ നിയമം 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയ നിയമം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919-ആണ്. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് 1923 ജനുവരി 1-നാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ CR ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് 1923 ജനുവരി 1-നാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ CR ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് CR ദാസാണ്. CR ദാസിൻ്റെ പൂർണ്ണമായ പേര് ചിത്തരഞ്ജൻ ദാസ് എന്നാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് CR ദാസും ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതമായ കമ്മിറ്റി ഏതാണ്? മുദിമാൻ കമ്മിറ്റി. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതമായ കമ്മിറ്റി മുദിമാൻ കമ്മിറ്റിയാണ്. മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്രദമാകുന്നു എങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളായ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ വാട്സപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി സഹായിക്കണം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ഏതാണ്? 1928 ഫെബ്രുവരി 3.
ഇന്ത്യയിലെ പുതിയ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം 1928 ഫെബ്രുവരി 3 ആണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏതാണ്? Government of India Act 1935. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഏത് നിയമത്തോടാണ്? Government of India Act 1935. ബ്രിട്ടീഷുകാർ പാസാക്കിയ 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ് ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? Government of India Act 1935. അപ്പോൾ നമ്മൾ ഓരോ നിയമങ്ങളിലൂടെ പഠിച്ചു വന്നപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നുമൊക്കെ അറിയപ്പെടുന്ന നിയമം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. 1940 ഓഗസ്റ്റ് 8-ാം തീയതി ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭു. 1940 ഓഗസ്റ്റ് 8-ാം തീയതി ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത് ലിൻലിത്ഗോ പ്രഭുവാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയായ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നത് എന്നാണ്? 1942 മാർച്ച് 22-ന്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയായ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നത് 1942 മാർച്ച് 22-നാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച പദ്ധതി ഏതാണ്? 1945-ലെ വേവൽ പ്ലാൻ. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച പദ്ധതി 1945-ലെ വേവൽ പ്ലാനാണ്. ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റ ചർച്ചകൾ നടത്തുന്നതിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് അയച്ച മിഷൻ ഏതാണ്? Cabinet mission. Cabinet mission ഇന്ത്യയിൽ വന്നത് 1946-ലാണ്. ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റ ചർച്ചകൾ നടത്തുന്നതിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് അയച്ച ഒരു ദൗത്യമാണ് 1946-ലെ ക്യാബിനറ്റ് മിഷൻ.
ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിക്കുക എന്ന ശുപാർശ മുന്നോട്ട് വെച്ച ദൗത്യം ക്യാബിനറ്റ് മിഷനാണ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ സ്ഥാപിക്കുക എന്ന ശുപാർശ ആദ്യമായി മുന്നോട്ട് വെച്ചത് ക്യാബിനറ്റ് മിഷനാണ്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിലൊരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ചതെന്നാണ്? 1946 സെപ്റ്റംബർ 2-ന്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ഒരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ചത് 1946 സെപ്റ്റംബർ 2-നാണ്. ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. 1946-ലെ ഇടക്കാല മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത് ആരാണ്? മലയാളിയായ ജോൺ മത്തായി. 1946-ലെ ഇടക്കാല മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത് മലയാളിയായ ജോൺ മത്തായിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും ആയിരുന്നത് മൗണ്ട് ബാറ്റൻ പ്രഭു ആയിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലും ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു ആയിരുന്നു. ഇന്ത്യയെ വിഭജിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്നതിനുമായി മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? Mount batten plan. ഇന്ത്യയെ വിഭജിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്നതിനുമായി മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പദ്ധതിയാണ് Mountbatten plan. June third plan, Balkan plan, Dickie Bird plan എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് മൗണ്ട് ബാറ്റൻ പ്ലാൻ ആണ്. ഇപ്പം മൗണ്ട് ബാറ്റൻ പ്ലാൻ അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? June third plan, Balkan plan, Dickie Bird plan എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നത് മൗണ്ട് ബാറ്റൻ പ്ലാൻ ആണ്. മൗണ്ട് ബാറ്റൻ പദ്ധതി തയ്യാറാക്കാൻ അദ്ദേഹത്തെ സഹായിച്ച മലയാളി ആരാണ്? VP Menon. Mount batten പദ്ധതി തയ്യാറാക്കാൻ അദ്ദേഹത്തെ സഹായിച്ച മലയാളി VP മേനോനാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതാണ്? Indian Independence Act 1947. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 ആണ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? MN Roy. Indian ഭരണഘടന തയ്യാറാക്കുന്നതിന് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ ഇന്ത്യക്കാരൻ MN Roy ആണ്. ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? MN Roy. ജനകീയ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MN Roy ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായി ചർച്ച ചെയ്ത സമ്മേളനം ഏതാണ്? 1934-35 ബോംബെ സമ്മേളനം. ഈ സമ്മേളനത്തിൽ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായി ചർച്ച ചെയ്ത സമ്മേളനം 1934-35 നടന്ന ബോംബെ സമ്മേളനത്തിലാണ്.
ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഒരു പ്രമേയത്തിലൂടെ പാസാക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1936-ലെ ഫൈസ്പൂർ സമ്മേളനം. ഈ സമ്മേളനത്തിലെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഒരു പ്രമേയത്തിലൂടെ പാസാക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം 1936-ലെ ഫൈസ്പൂർ സമ്മേളനമാണ്. Gandhian Constitution of Free India എന്ന പുസ്തകം രചിച്ച ആരാണ്? Shriman Narayan Agarwal. Gandhian Constitution of Free India എന്ന പുസ്തകം രചിച്ചത് ശ്രീമൻ നാരായൺ അഗർവാൾ ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.